കടമെടുത്ത് വികസന പ്രവർത്തനം നടത്തണം എന്നുള്ള ഒരു കാഴ്ചപ്പാട്, കടമെടുത്തായാലും വേണ്ടില്ല വികസന പ്രവർത്തനം നടത്തിയാൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാട് ഈ തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞ പോലെ ഒരു മുന്നും പിന്നും നോക്കാതെ വളരെ റെക്ലെസ് ആയിട്ടുള്ള ഒരു കടമെടുപ്പ് രീതി സംസ്ഥാനം അവലംബിച്ച് തുടങ്ങിയത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1,62,000 ചില്വാനം കോടി രൂപയായിരുന്നു 2016 കടമെങ്കിൽ അത് 2024 ജനുവരി ആയപ്പോൾ 4,29,000 കോടി രൂപയായി കടം വർദ്ധിച്ചു എന്നുള്ളത് നമ്മൾ കാണണം. അത് അറിയാമല്ലോ, അപ്പോൾ 1,62,000-ന്റെ ഇരട്ടിയിലധികമായി കടം വർദ്ധിച്ചു. ആ കടമെന്ന് പറയുന്നത് ഞാൻ പറയുന്നത് നമ്മുടെ ജനസംഖ്യയുമായി അതിനെ ഭാഗിച്ചാൽ ഏതാണ്ട് ഒരു 1.5 ലക്ഷത്തിലധികം പ്രതിശീർഷ കടം കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും തലയിൽ നമ്മൾ താങ്ങിക്കൊണ്ട് നടക്കുകയാണ് എന്നുള്ളത് നമ്മൾ കണ്ടു. ഇവിടെയുള്ള വേറൊരു വലിയ പ്രശ്നം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, committed expenditure as a percentage of total expenditure എന്ന് ഞാൻ പറഞ്ഞു. അതായത് മൊത്തം ചെലവിൽ നമ്മൾ കമ്മിറ്റ് ചെയ്തിട്ടുള്ള എക്സ്പെൻഡിച്ചർ, കമ്മിറ്റ് ചെയ്തിട്ടുള്ള എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ ശമ്പളത്തിനും പെൻഷനും വേണ്ടി കമ്മിറ്റ് ചെയ്തിട്ടുള്ളത് അത് ഓരോ മാസവും നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം 4-4.5 ലക്ഷത്തോളം വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ലക്ഷക്കണക്കിന് വരുന്ന പെൻഷൻകാർക്കും അവർക്ക് എല്ലാ മാസവും ഇത്ര കൊടുത്തോളാം എന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിനാണ് കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഏതാണ്ട് ഒരു 20% പലിശ ചെലവും കൂടെ വരുമ്പോൾ നമ്മുടെ മൊത്തം വരുമാനത്തിൻ്റെ ഏതാണ്ടൊരു 82% കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചറാണ് എന്നുള്ളത് വരുന്നു. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നേരത്തെ ഇവിടെ എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ചത്, അതായത് contingent liability as a percentage of GSDP. Contingent liability എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊത്തം കടബാധ്യത നമ്മുടെ സംസ്ഥാന വരുമാനത്തിൻ്റെ എത്ര ശതമാനമാണെന്നുള്ളത് അതിനെക്കുറിച്ച് അവിടെ സൂചിപ്പിച്ചു. അത് കേരളത്തിൻ്റെത് 31% 2-3 വർഷം കൊണ്ട് ഏതാണ്ട് 39% അത് വർദ്ധിച്ചു. അപ്പോൾ നമ്മുടെ ബാധ്യതകൾ ആസ് എ പെർസെൻറ്റേജ് ഓഫ് പിന്നെ സംസ്ഥാന വരുമാനം, അത് എല്ലാ സംസ്ഥാനങ്ങളുടെയും കൂടി നമ്മൾ ശരാശരി എടുത്തു നോക്കിയാൽ അത് 28% മാത്രമാണ്. ആ സ്ഥാനത്ത് അത് 39% വരുന്നു. പലിശ ചെലവ് ഞാൻ അവസാനമായി മനസ്സിലാക്കിയിടത്തോളം ഏതാണ്ട് മൊത്തം പിന്നെ വരുമാനത്തിൻ്റെ മൊത്തം ദേശീയ സംസ്ഥാന വരുമാനത്തിൻ്റെ ഏതാണ്ട് 19.9% പലിശ ചെലവാണ്.
അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ അത് നമ്മുടെ സംസ്ഥാനത്തെ എൻ്റെ ധനകാര്യ സ്ഥിതിയെ അല്ലെ പബ്ലിക് ഫിനാൻസ് മാനേജ്മെൻറ്റിനെ വളരെ ഗുരുതരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും ധനകാര്യ കമ്മീഷനുമൊക്കെ ഏറ്റവും ഡെറ്റ് സ്ട്രെസ്ഡ് ആയിട്ടുള്ള സംസ്ഥാനമായി, അതായത് കടം കൊണ്ട് സമ്മർദ്ദം അനുഭവിക്കുന്ന സംസ്ഥാനങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ 2-3 നമ്മുടെ സംസ്ഥാനത്തെ. ആ നമ്മുടെ സംസ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളവും പഞ്ചാബും രാജസ്ഥാനുമാണ് ഇപ്പം ഇന്ത്യയിലുള്ള 29% സംസ്ഥാനങ്ങളിൽ വെച്ച് ഏറ്റവും ഡെറ്റ് സ്ട്രെസ്ഡ് ആയിട്ടുള്ള സംസ്ഥാനം. അപ്പം സ്വാഭാവികമായും ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ ഒരു കാര്യത്തിലൊരു ക്ലാരിറ്റി കൂടെ ഞാൻ വരുത്താം. അതായത് നമുക്കറിയാം, ഈ ധനകാര്യ കമ്മീഷൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനങ്ങളിലേക്ക് പണം ഡിവോൾവ് ചെയ്ത് കൊടുക്കുക. അതാണ് ഡെവല്യൂഷൻ എന്ന് പറയുന്നത്. ആ ഡെവല്യൂഷൻ എന്ന് പറയുന്നത് പ്രധാനമായും ടാക്സുകളും ഡ്യൂട്ടികളുമാണ്. സംസ്ഥാനത്തു നിന്നൊക്കെ പിരിക്കുന്ന പിന്നെ ടാക്സിൻ്റെയും ഡ്യൂട്ടിയുടെയും ഏറ്റവും അവസാനത്തെ കണക്കനുസരിച്ച് ഏതാണ്ട് 42-43% മറ്റോ സംസ്ഥാനങ്ങൾക്ക് ഡിവോൾവ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ധനകാര്യ കമ്മീഷനാണ് കൊടുക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഈ പിന്നെ കമ്മി കൂടുതലായതുകൊണ്ട്, എന്താണ് കമ്മി കൂടുതലെന്ന് പറഞ്ഞാൽ വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവുള്ള സംസ്ഥാനമാണ് കേരളം എന്നുള്ളത് കൊണ്ട്, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യയിൽ 3 സംസ്ഥാനത്ത് മാത്രമാണ് ഈ റവന്യൂ ഡെഫിസിറ്റ് ഉള്ളത്. അതായത് വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവുള്ള 3 സംസ്ഥാനങ്ങളാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് 15-ാം ധനകാര്യ കമ്മീഷൻ പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് ടാക്സും ഡ്യൂട്ടിയും തരുന്നതിന് മുകളിൽ ഒരു post devolution revenue deficit grant നൽകാമെന്ന് പറഞ്ഞു. Post devolution revenue deficit grant എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വരുമാനത്തെക്കാൾ കൂടുതൽ ചെലവുള്ളത് കൊണ്ട് 5 വർഷത്തിനുള്ളിൽ നിങ്ങൾ ഈ റവന്യൂ കമ്മി ഇല്ലാതാക്കണം എന്നുള്ള ആ ഒരു കണ്ടീഷൻ്റെ ഭാഗമായി നിങ്ങൾ 5 വർഷം കൊണ്ട് നിങ്ങളുടെ റവന്യൂ ചെലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായി നിങ്ങൾക്കൊരു post devolution revenue deficit grant നൽകാം എന്ന് പറഞ്ഞു. അങ്ങനെ നൽകിയതിൻ്റെ ഭാഗമായി ഏതാണ്ടൊരു 50-55,000 കോടി രൂപ കഴിഞ്ഞ ഒരു 5-6-7 വർഷത്തിനുള്ളിൽ ഈ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡായി കേരളം ഉൾപ്പെടെ 3 സംസ്ഥാനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ കിട്ടിയിട്ടുള്ളതെന്ന് പറയുന്നത് ഈ കണ്ട കാലമത്രയും ഫിനാൻസ് കമ്മീഷൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുത്തതിൻ്റെ ഏതാണ്ടൊരു 13% കേരളത്തിന് കിട്ടിയിട്ടുള്ള ഈ post devolution revenue deficit grant. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ ജനസംഖ്യയുടെ 3% കേരളം ഉള്ളത്. എന്നാൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു 3-4 വർഷക്കാലം കൊണ്ട് ധനകാര്യ കമ്മീഷനുകൾ സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത ഇത്തരം ഗ്രാന്റിൽ ഏതാണ്ട് 13% കേരളത്തിൽ കിട്ടുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ ഒരുപാട് പണം കിട്ടിയിട്ടും അതോടൊപ്പം തന്നെ വേറെ പല പദ്ധതികളുടെ ഭാഗമായി ഒരുപാട് പണം കിട്ടിയിട്ടും കേരളത്തിൻ്റെ ഈ റവന്യൂ ഡെഫിസിറ്റ് ഇല്ലാതായില്ല, അതങ്ങനെ തന്നെ തുടരുകയാണ്. കാരണം എന്താണ്? കേരളത്തിന് ഇതുപോലെ കിട്ടുന്ന കാശ്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കമ്മിറ്റഡ് എക്സ്പെൻഡിച്ചർ, ശമ്പളം, പെൻഷൻ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ മാറ്റിവെക്കുകയാണ് ചെയ്യുന്നത്. മറുഭാഗത്ത് ഞാൻ പറഞ്ഞതുപോലെ വലിയ തോതിൽ വരുമാനം ഉണ്ടാക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെടുകയും ചെയ്യുന്നു.